ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂരിലെ പാതകളുടെ തകർച്ച പരിഹരിക്കുമെന്ന എം.എൽ.എയുടെ വാക്കും പാഴായിട്ട് ഒരു വർഷം. കഴിഞ്ഞ ഓണത്തിന് മുമ്പ് നടത്തിയ പ്രതിഷേധത്തെ തുടർന്നായിരുന്നു പി മമ്മിക്കുട്ടി എം.എൽ.എ ഓണത്തിന് മുമ്പ് പ്രവർത്തികൾ പൂർത്തിയാക്കുമെന്ന് അറിയിച്ചത്. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം ഓണം കഴിഞ്ഞിട്ടും റോഡിന്റെ നിലവാരത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. ഷൊർണൂരിലെ പ്രധാന റോഡുകളെല്ലാം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപകടങ്ങളും വാഹനങ്ങൾ തകരാറിലാവുന്നതും നിത്യസംഭവവുമാണ്. ബസ്സുകളുടെ സമയക്രമവും ആംബുലൻസുകളുടെ യാത്രയുമെല്ലാം പ്രതിസന്ധിയായിട്ടും വർഷങ്ങളായി. എല്ലാ വിഭാഗവും പ്രതിഷേധ സമരങ്ങളുമായി എത്തിയെങ്കിലും ഒരു നടപടിയെടുപ്പിക്കാൻ സർക്കാരിനോ എം.എൽ.എക്കോ കഴിഞ്ഞില്ലെന്നതാണ് സത്യം. എം.എൽ.എയുടെ വാക്കുകൾക്ക് പോലും കരാറുകാർ പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്നാണ് ഭരണപക്ഷത്തുള്ളവരുടെ തന്നെ വാദം. കരാറുകാരും എം.എൽ.എയും പി.ഡബ്ല്യു.ഡി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുമ്പോഴെല്ലാം നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കുമെന്ന് പറയുമെങ്കിലും സമയം കഴിഞ്ഞു പോകുമെന്നല്ലാതെ ഒരു നടപടിയും ഉണ്ടാകാറില്ല. സിപിഎം നേതൃത്വം തന്നെ പി.ഡബ്ല്യു.ഡി ഓഫീസിലേക്ക് സമരം നടത്തിയെങ്കിലും അതിലും ഒരു മാറ്റവും ഉണ്ടായില്ല. വാഹനങ്ങളുടെ നീണ്ട നിരയും വാഹനങ്ങൾ കുഴികളിലിറങ്ങി തകരാറിലായി നിൽക്കുന്നതും നിത്യസംഭവമാണ്.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. 10% ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.